നമസ്കാരം, ഇത് Filmibeat Malayalam. ഈ വർഷം dulquer salmaan ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന C I A അഥവാ Comrade in America തിയേറ്ററുകളിലെത്തി. baahubali two എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനൊപ്പം റിലീസ് ചെയ്ത ചിത്രത്തിന് വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും നിറഞ്ഞ സദസ്സിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ഫാൻ ഷോ പൂർത്തിയായപ്പോൾ മികച്ച റിപ്പോർട്ടാണ് ചിത്രത്തിന് ലഭിക്കുന്നതും. റൊമാൻസും ഫ്രണ്ട്ഷിപ്പും കോമഡിയും മാസും എല്ലാം ചേർന്ന ഉഗ്രൻ പടമെന്നാണ് ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ പലരും അഭിപ്രായപ്പെടുന്നത്. സമകാലിക കോട്ടയം രാഷ്ട്രീയം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. ഡിവൈഎഫ്ഐയുടെ സമര നേതാവായുള്ള ദുൽഖറിന്റെ ഗംഭീര എൻട്രി ആരാധകരെ ആവേശം കൊള്ളിക്കുന്നതാണ്. ആക്ഷൻ സീനുകളിൽ അമൽ നീരദിന്റെ ത്രില്ലിംഗ് സ്റ്റൈൽ കാണാം. Dulquer amal neerad ടീം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് C I A. നാട്ടിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന ഒരു സാധാരണക്കാരനായ പാലാക്കാരന്റെ കഥയാണ് സിനിമ. പ്രശസ്ത ഛായാഗ്രാഹകൻ സി കെ മുരളീധരന്റെ മകളാണ് നായിക കാർത്തിക. സൗബിൻ, ജിനു ജോസഫ്, തമിഴ് നടൻ ജോൺ വിജയ് എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ഷിബിൻ ഫ്രാൻസിസ് പാലാ പൂവത്തോട് സ്വദേശിയാണ്. ഗോപി സുന്ദറിന്റേതാണ് സംഗീതം. അമലിന്റെ സഹായിയായിരുന്ന രണദിവയാണ് സിനിമറ്റോഗ്രാഫി നിർവഹിക്കുന്നത്. amal neerad പ്രൊഡക്ഷൻസിന്റെ നാലാമത്തെ ചിത്രം കൂടിയാണ് C I A. ചിത്രം കണ്ട പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.